18 മോഡൽ അല്ലേ?
അതെ.
5,50,000 രൂപ ഫുൾ ലോണും കിട്ടും.
5,50,000.
ആ, അതാ പറഞ്ഞ 5,50,000.
അഞ്ച് അഞ്ച്. ആ, 50,000.
ആ, 5.5 ലക്ഷം.
ആ,
ഓക്കെ, അതൊക്കെ പക്കയാണോ?
Correct company. അത് ഞാൻ പറയുന്ന കിലോമീറ്റർ കറക്റ്റ് ആയിരിക്കും.
നമ്മുടെ ആ
അതിൽ നമ്മൾ വാറണ്ടിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
കൂടുതൽ വർത്താനമൊന്നുമില്ല.
ഇല്ല, അതെ പറഞ്ഞ 16, 16 ഡീസൽ വി, 5,75,000.
കിലോമീറ്റർ പറഞ്ഞാൽ പറഞ്ഞതാണ്. 14 പറഞ്ഞ നിങ്ങൾ? 16. ആ, 5.75 അത് കിട്ടൂല.
എവിടെയും കിട്ടാത്ത വില.
ഇപ്പോഴും നല്ല ബുക്കിംഗ് പീരീഡ് ഇല്ലേ?
ഭയങ്കര ബുക്കിംഗ് പീരീഡാണ്.
പിന്നെ ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്നത്?
അതൊക്കെ നമ്മൾ അങ്ങനത്തെ ഒരു വിലക്കാണ് കൊടുക്കുന്നത്. ഇത് 2023 50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ അല്ലേ? 23. ഓ, 23-ൽ 50 ഓടി അല്ലേ?
അതെ, ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, ഏറ്റവും ഫുൾ ഓപ്ഷനാ
അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വീല് വരുന്നതാണ്.
വീല്. കാറ് രണ്ടെണ്ണം ഉണ്ട്, ഒരേ മോഡൽ വണ്ടി, ലൈക്ക് ഒരേ കളറ്, ഒരേ സാധനം.
അതെ,
100% ക്വാളിറ്റിയോട് കൂടിയിട്ട് നിങ്ങളൊരു യൂസ് കാർ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വരേണ്ട ഒരു സ്ഥലമാണ് ഇതാ നമ്മുടെ MANU'S CAR WORLD കേട്ടോ. ഇവിടെ എപ്പോൾ വന്നാലും ഇവിടെയുള്ള വണ്ടികളുടെ ഒരു കോലം എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ഒരു പുതിയ ഷോറൂമിൽ ഒരു വണ്ടി എങ്ങനെയാണോ ഉണ്ടാവുക അങ്ങനെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി നല്ല കിടിലൻ രണ്ട് താറ് കിടപ്പുണ്ട്. താറ് ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി വണ്ടി, നിങ്ങൾക്ക് മാക്സിമം വില കുറച്ചിട്ട്, അതായത് ഇതിൻ്റെയൊക്കെ ഡിപ്രിസിയേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഫസ്റ്റ് ഓണറുടെ കണ്ണുകളും അമ്മാതിരി ഡിപ്രിസിയേഷൻ ആണ്. പക്ഷേ സെക്കൻഡ് ഓണർക്ക് അത് ഭയങ്കര ബെനിഫിറ്റുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ, മീൻസ് അത്യാവശ്യം ഒരു എന്താ പറയുക, ഒരു ലക്ഷറി അല്ല, ഒരു മിഡിൽ വേരിയൻറ്റ് വരുന്ന വണ്ടികളാണൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ വള്ളുവമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലത്താണ് MANU'S CAR WORLD സ്ഥിതി ചെയ്യുന്നത്. മാനുക്കാൻ്റെ വീഡിയോ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാനുക്കാ, എപ്പോട്ടെ നിങ്ങൾ ഇന്നെങ്ങനെ നിൽക്കുന്നത്? വാ, എന്തായാലും നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ഓക്കെ.
ഇപ്പോൾ നമ്മളിവിടെ എപ്പോൾ വരുമ്പോഴും ഞാൻ പറയുന്നൊരു കേസുണ്ട്, വണ്ടിയുടെ ക്വാളിറ്റി അത് അന്നും ഇന്നും ഒരുപോലെ അല്ലേ?
അതെ അതെ, നമ്മളെല്ലാ വണ്ടികളും ലോ കിലോമീറ്റർ ആയിരിക്കും.
ആ,
അങ്ങനെ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ്.
ഓക്കെ,
പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കിലോമീറ്ററും ഓണർഷിപ്പും കൂടിയ വണ്ടികളും ഈ കൂട്ടത്തിൽ നമ്മൾ എന്നാലും ഒരു 10 അല്ലെങ്കിൽ 50% ഉണ്ടാവുള്ളൂ.
ആ ഓക്കെ, ആ
ബാക്കി 80-75% ലോ കിലോമീറ്റർ നല്ല വണ്ടികളാണ്.
നല്ല വണ്ടികളല്ലേ? ഓക്കെ, അതായത് ശരിക്കും പറഞ്ഞാൽ അതായത് പറ്റ ലോ ബഡ്ജറ്റ് വണ്ടികളാണോ എന്ന് വെച്ചാൽ ഒരിക്കലും അല്ല അല്ലേ?
അല്ല, അതെ അതെ അതെ
ഒരു മിഡിൽ സെഗ്മെന്റിലുള്ള വണ്ടികൾ, ഒരു എന്താ പറയുക, ഒരു 5 ലക്ഷം ടു 10 ലക്ഷം അല്ലേ?
അതെ.
പിന്നെ എവിടെയും കാണാത്ത ടൈപ്പ് പുതിയ സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങിയാലോ അല്ലേ? വെറുതെ കൂടുതലൊന്നും പറയണ്ട, മാക്സിമം ഷെയർ ചെയ്യണേ, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ.
ഓക്കെ, തുടങ്ങി.
നല്ല വണ്ടികൾ നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, മാക്സിമം ഷെയർ ചെയ്ത് നോക്കാം അല്ലേ?
ഓക്കെ ഓക്കെ,
എന്നാൽ പിന്നെ നമുക്ക് എന്താ ചെയ്യുക, ഈ പോളോന്ന് തുടങ്ങിയാലോ?
അതെ
അപ്പോൾ എന്തായാലും മാനുക്ക, നമുക്ക് ആദ്യം തന്നെ നല്ല അടിപൊളി റെഡ് കളർ പോളോന്ന് തുടങ്ങാം അല്ലേ മാനുക്ക?
അതെ.
ഇതേതാ മോഡലൊക്കെ?
ഇത് 2018 വെറും 54,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓ,
ഇതിന്റെ പ്രൈസ് തന്നെ 5,50,000.
18 വണ്ടി.
18 വണ്ടി.
ആ, 18 വണ്ടി സിംഗിൾ ഓണർ.
ഇതിലാണെങ്കിൽ ഫുള്ള് ലോണും നമുക്ക് അവൈലബിൾ ആണ്.
കിലോമീറ്റർ എത്രയൊക്കെ?
വെറും 54 കറക്റ്റ്.
54 ഓടിയിട്ടുള്ളൂ.
അതായത് ഫ്ലാഷ് കളറ്.
ആ, 50. ഇത് അതായത് പോളോയിലെ ഏറ്റവും ഹൈലൈറ്റ് കളർ അല്ലേ?
അതെ അതെ,
ശരിക്കും എന്തായാലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് നീറ്റ് വണ്ടി.
ഒന്നുമില്ല, കറക്റ്റ് കമ്പനി സർവീസ്. ആ, നീറ്റ്.
ഇത് നിങ്ങൾ 5.5 ലക്ഷം രൂപ കൊടുക്കും.
ആ, കൊടുക്കും. അത് നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും.
ആ, അത് 18 1.5 ഡീസലല്ലേ?
1.1 litre, 1 litre.
1 litre, 1 litre petrol അല്ലേ?
അതെ
ഓക്കെ. ആ, അപ്പോൾ 1 ലിറ്റർ പെട്രോൾ വണ്ടിയാണ് നിങ്ങൾക്ക് 18 മോഡൽ അല്ലേ?
അതെ.
5,50,000 രൂപ ഫുൾ ലോണും കിട്ടും.
5,50,000.
ആ, അതാ പറഞ്ഞ 5,50,000.
അഞ്ച് അഞ്ച്. ആ, 50,000.
ആ, 5.5 ലക്ഷം.
ആ,
ഓക്കെ, ഒരു റീപ്ലേസും ഇല്ലല്ലോ?
ഒന്നുമില്ല.
അടിപൊളി കേട്ടോ. ആർക്കെങ്കിലും വേണമെന്ന് നോക്കിക്കോ, നല്ല ക്ലീൻ പീസ്, ചെറിയ വണ്ടി.
ആ അതെ.
നമുക്ക് ഇനി ബലേനോ കാണിച്ചു കൊടുക്കാം. ബലേനോ ഏതാ മോഡൽ?
ബലീനല്ല, ഇത് ഗ്ലാൻസാ.
സോറി, ഗ്ലാൻസ് അല്ലേ? അത് ബലേനോൻ്റെ അബരൻ.
അതെ, ഇത് 2019 ഓട്ടോമാറ്റിക് ആണ്, വി ഓപ്ഷനിൽ വരുന്നതാണ്. 65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന് തന്നെ നമുക്കൊരു ഓഫർ പ്രൈസിന് ഒരു 6,75,000 രൂപക്ക് ഇത് ഇയാളെ കൊടുക്കാം.
ആ 6.75 അല്ലേ?
ആ അതെ.
19 ലാസ്റ്റ് വണ്ടി. ഇതിൽ ഓടി നോക്കി കിലോമീറ്റർ എത്ര?
കിലോമീറ്റർ 65.
65.
ആ അതെ അതെ അതെ.
അതൊക്കെ ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ? വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ വണ്ടി നല്ല വണ്ടിയല്ലേ? അത് ടൊയോട്ടയുടെ ഒരു ബ്രാൻഡിൽ വാല്യൂവിൽ വരുന്നു എന്നേ ഉള്ളൂ.
അതെ, നല്ല വണ്ടിയാണ്. അതെ. 75,000.
6,75,000. അത് എത്ര പൈസ ലോൺ കയറും?
ഇത് നമുക്ക് ഫുള്ള് ലോണും കൊടുക്കാം.
ഫുൾ ലോൺ കയറാം.
ഫുൾ ലോൺ.
അത് പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിലല്ലേ?
അതെ അതെ.
സിബിലൊന്നും ഇല്ലാണ്ട് വന്നിട്ട് ഫുൾ ലോൺ എന്നൊക്കെ പറഞ്ഞാൽ നടക്കൂല.
ആ അതെ, കാരണം എന്താ, അത് നമ്മൾ പറയുമ്പോൾ തന്നെ ആളുകൾക്ക് എലിജിബിൾ ആയ ആളുകൾക്ക് ബാങ്ക് എന്തായാലും കൊടുക്കും.
ആ അതെ അതെ കൊടുക്കും. അതുപോലെ തന്നെ അതാ ഈ കിടക്കുന്ന സാധനം കണ്ടോ? അതായത്
ഇത് ടാറ്റിൻ്റെ തന്നെ ഏറ്റവും ബിൽഡിംഗ് ക്വാളിറ്റിയിലും ഒരു മോഡൽ മാറ്റി വന്നിട്ടുള്ളതാണ് ഇത് അൾട്രോസ്, ടാറ്റ അൾട്രോസ്.
ആ അൾട്രാസ്. ആ ഇത് പെട്രോൾ അല്ലേ?
പെട്രോൾ 50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ അതായത് ഇത് 1.2 ലിറ്റർ പെട്രോൾ ആട്ടോ വരിക.
അതെ അതെ അതെ.
അത് ശരിക്കും നമ്മളിപ്പോൾ ഒരു സ്വിഫ്റ്റൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ അല്ലേ?
ആ അതെ
ഒരു 90 ഡിഗ്രിയിലൊക്കെ ഡോർ ഓപ്പണിങ്ങും അങ്ങനെ കുറേ അധികം ഫീച്ചേഴ്സ് വരുന്നുണ്ട് അല്ലേ?
അതെ.
പിന്നെ ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 50,000 കിലോമീറ്റർ.
50,000. അതൊക്കെ പക്കയാണോ?
Correct company. അത് ഞാൻ പറയുന്ന കിലോമീറ്റർ കറക്റ്റ് ആയിരിക്കും.
നമ്മുടെ ആ
അതിൽ നമ്മൾ വാറണ്ടിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
കൂടുതൽ വർത്താനമൊന്നുമില്ല.
ഇല്ല, അതെ പറഞ്ഞത്.
കിലോമീറ്റർ പറഞ്ഞാൽ പറഞ്ഞതാണ്, അത് ചെക്ക് ചെയ്തിട്ടേ എടുക്കുകയുള്ളൂ അല്ലേ?
അതെ അതെ.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല, ഇല്ല, ക്ലീൻ വണ്ടി.
വിലയോ?
വില എന്ന് പറഞ്ഞാൽ 5,60,000 രൂപ കൊടുക്കാം.
ഇത് മോഡൽ 20 അല്ലേ നിങ്ങൾ പറഞ്ഞേ?
ഈ 20.
20 ഏഴാം മാസം വണ്ടി അല്ലേ?
അതെ അതെ, ഫുൾ ലോണും കൊടുക്കും.
5.60-ന്. ആ അത് മോശമല്ലോ, വലിയ വലിയ ഒന്നും പറയില്ല അല്ലേ?
ഇല്ല.
അത് ഈ വണ്ടി അത്യാവശ്യം മാർക്കറ്റ് ഉണ്ട്, അധികം അങ്ങനെ കാണാൻ കിട്ടാറില്ല.
അതെ
എങ്കിലും നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
അതെ.
സിറ്റി ആണെങ്കിലോ
ഇത് 2017 വണ്ടിയാണ്.
17 ആണ്.
ആ ഇത് നമുക്ക് 6,15,000 രൂപ കൊടുക്കാൻ പറ്റും. ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
17, അതായത് ആ 50 ഓടിയിട്ടുള്ളൂ, അതും പെട്രോള്.
പെട്രോളാണ്, 50,000 കിലോമീറ്റർ ഓടിയത്. അതെ
വേറൊരു കാര്യം പറഞ്ഞാൽ ഇത് ന്യൂ ഷേപ്പ് ആണ് കേട്ടോ.
അതെ.
എനിക്ക് തോന്നുന്നത് ഇത് വി ആണെന്ന്, വി അല്ലല്ലോ, ഓപ്ഷൻ എസ് ആണ്, മിഡിൽ ഓപ്ഷൻ ആണ് അല്ലേ?
ഏത്? അല്ല, ഇത് എസ്. എസ്. അതെ
അലോയ് വീൽസ് കാര്യങ്ങളൊന്നും വരില്ല, പക്ഷേ വണ്ടി ന്യൂ ഷേപ്പ് ആണ്.
അതെ.
ആ DRLൊക്കെ വരുന്ന മോഡലാണ്. ഇത് തട്ടുമുട്ട ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല, കറക്റ്റാണ്.
ഒന്നുമില്ല. പക്ക ഹിസ്റ്ററിയും കൊടുക്കാം.
വർക്ക് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റും.
5
5 ലക്ഷത്തി, അല്ല സോറി, 6,15,000
6.15. ഇത് ഉറപ്പായിട്ടൊരു 6ഒക്കെ സുഖമായിട്ട് ലോൺ കയറും അല്ലേ?
കൊടുക്കും. ആ
അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നല്ല അടിപൊളി ഒരു ക്ലാസ് വണ്ടി വേണമെങ്കിൽ വാനുക.
ആ
ഞാൻ എന്തായാലും ഇൻറ്റീരിയർ ഒന്നും കാണിക്കുന്നില്ലല്ലോ, കാരണം നമുക്ക് ഒരുപാട് വണ്ടി ഉൾപ്പെടുത്താനുള്ളതുകൊണ്ട് മാക്സിമം പറഞ്ഞു പോകാം പെട്ടെന്ന്.
ആ
അപ്പോൾ നിങ്ങൾ ആ ജസ്റ്റ് ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു അയച്ചു കൊടുക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ
മാക്സിമം വണ്ടി ഉൾപ്പെടുത്താതെ വണ്ടികളാണല്ലോ കാണേണ്ടത് ആൾക്കാർക്ക്.
ഓക്കെ.
അപ്പോൾ എന്തായാലും എന്താ ഒരു സിറ്റി, ഇത് ഡീസലാ അല്ലേ?
ഇത് ഡീസലാണ്.
ഓക്കെ, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ഇത് 2016. ഇത് അലൈവിലൊക്കെ വരുന്ന വി മോഡലാണ്.
ആ വി ആണ്, 16-ൽ വി.
ആ
ഓക്കെ, ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും കേട്ടോ.
ആ അതെ.
എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ കിലോമീറ്റർ 1,20,000.
കിലോമീറ്ററോ? നമ്മുടെ അടുത്ത് കേരള വണ്ടി മാത്രമല്ലേ ഉള്ളൂ, നമ്മൾ റീ ചെയ്യൂല്ലോ.
അതെ, റീച്ച് ചെയ്യില്ല.
ഓക്കെ, ഇതിപ്പോൾ വിലയോ?
ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 5,75,000 രൂപ.
14 പറഞ്ഞ നിങ്ങൾ? 16.
16 ഡീസൽ വി 5,75,000.
ആ, 5.75 അല്ലേ?
എവിടെയും കിട്ടാത്ത വില.
അത് കിട്ടൂല. പിന്നെ വേറൊരു കേസുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വണ്ടീനെ പോലെ തന്നെ ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്യുകയും ചെയ്യാം അല്ലേ?
ആ അതെ
വലിയ ചിലവൊന്നുമില്ല. ആ ബോണ്ടൊക്കെ ഒന്ന് മാറ്റി ചെറിയ പണിയെടുത്താൽ മതി.
അതെ
പാർക്കിലും വേണേൽ നോക്കിയോ. അത് ഡീസൽ വണ്ടിയാണ്, അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
ആ
അതുപോലെ തന്നെ ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. ഇതാണിപ്പോൾ ശരിക്കും ഒരു എന്താ പറയുക, എവിടെയും കിട്ടാത്തൊരു സാധനം അല്ലേ?
അതെ, ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റമാണ്.
ആ, എനിക്ക് തോന്നുന്നു ഈ ഹൈ റൈഡർ ഇപ്പോഴും നല്ല ബുക്കിംഗ് പീരീഡ് ഇല്ലേ?
ഭയങ്കര ബുക്കിംഗ് പീരീഡാണ്.
പിന്നെ ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്നത്?
അതൊക്കെ നമ്മൾ അങ്ങനത്തെ ഒരു വിലക്കാണ് കൊടുക്കുന്നത്. ഇത് 2023 50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ അല്ലേ? 23. ഓ, 23-ൽ 50 ഓടി അല്ലേ?
അതെ, ആക്സിഡൻറ്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, ഏറ്റവും ഫുൾ ഓപ്ഷനാ
അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വീല് വരുന്നതാണ്.
വീല്.
ആ
അതായത് ടൊയോട്ടയുടെ ഹൈ റൈഡർ എന്ന് പറഞ്ഞ സാധനമാണ്.
ആ
അതായത് ഇതിൽ ഏറ്റവും ഹൈബ്രിഡ് ഒക്കെ വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ,
ഇതിൻ്റെ ഇൻറ്റീരിയർ ആണെന്ന് കാണിച്ചു തരാം, പുത്തൻ വണ്ടി ആയതുകൊണ്ട്.
ഓക്കെ.
കാരണം എനിക്ക് തോന്നുന്നു ഒരു 1.5 വർഷം, ഒരു വർഷത്തിന് മേലെ ഇപ്പോൾ ബുക്കിംഗ് ഉണ്ട് അല്ലേ?
ആ അതെ അതെ,
അതായത് നമ്മുടെ മാരുതിയുടെ വിറ്റാരയുടെ തന്നെ അപരൻ അല്ലേ?
ആ ആ അതെ അതെ ആ
എല്ലാവിധ ഫീച്ചേഴ്സും. ഇത് ഫുള്ളി ഹൈബ്രിഡ് അല്ലേ?
അതെ അതെ. വിറ്റാര പെട്ടെന്ന് കിട്ടും.
ഏതാ?
വിറ്റാര പെട്ടെന്ന് കിട്ടും. പക്ഷേ ആ
ആ, വിറ്റാര അധികം ബുക്കിംഗ് ഇല്ല. അപ്പോൾ എന്തായാലും ടൊയോട്ടയുടെ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. ഏകദേശം ഒരു 10-26 കിലോമീറ്റർ മൈലേജും ഉണ്ടല്ലേ ഹൈബ്രിഡ് ആയതുകൊണ്ട്.
ഒക്കെ കിട്ടും കിട്ടും. അതെ,
50,000 ഓടി കൊണ്ടിരിക്കട്ടെ. എന്തെങ്കിലും തട്ടുമുട്ട ആക്സിഡൻറ്റ് ഒന്നുമില്ല, ക്ലീൻ.
ഇല്ല, ഒന്നുമില്ല, കറക്റ്റ് ഹിസ്റ്ററി. ആ വില ഇതിന് 21,50,000.
വിലയോ? 21.50.
ആ
23 വണ്ടിക്ക്. പുതിയ 25 26 അങ്ങനെ വിലയില്ലേ?
ആ അതെ, വേണ്ടി പിന്നെ ആ ബുക്കിംഗ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ അതെ, ഫുൾ ഓപ്ഷൻ.
ആ, 21 24 സംതിങ് അങ്ങനെ എന്തോ.
ഇപ്പോൾ ഇതിൻ്റെ മുമ്പ് നമ്മളതിലുണ്ടായിരുന്നു, അത് 23,10,000 രൂപ ഒക്കെ കൊടുത്തത് കഴിഞ്ഞ.
അതെ അതെ, നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും 21,50,000 രൂപ.
അതെ
അത് നല്ല ക്ലീൻ പീസ് ക്വാളിറ്റി അടിപൊളി വണ്ടി കേട്ടോ.
അതെ അതെ,
എന്നാൽ പിന്നെ ഈ താറ് കൂടി അങ്ങ് പറഞ്ഞാലോ?
ഓക്കെ.
താറ് രണ്ടെണ്ണം ഉണ്ട്, ഒരേ മോഡൽ വണ്ടി, ലൈക്ക് ഒരേ കളറ് ഒരേ സാധനം.
അതെ,
അപ്പോൾ ഇതേതാ ഫസ്റ്റത്തെ വണ്ടി? ഇതേതാ മോഡൽ?
ഇത് ഇത് 2021 മോഡൽ.
21 ഡീസൽ മാനുവലാ?
ആ അതെ,
ഡീസൽ മാനുവലാണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ 54,000.
5.4.
ആ അതെ, കറക്റ്റ്.
ജെനുവിൻ ആണല്ലോ അല്ലേ?
ഇതെല്ലാം നമ്മൾ പറയുന്നതെല്ലാം കറക്റ്റ് ആയിരിക്കും.
ആ, അല്ല എന്നാലും ഞാൻ ചുമ്മാ ചോദിച്ച് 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 ശീലമായതുകൊണ്ട് ചോദിച്ചാ, നമ്മൾ പിന്നെ ചുമ്മാ ചോദിച്ചു എന്നുള്ളൂ.
ഇത് 2023. ആ അതെ അതെ, ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഇതാണെങ്കിലോ മോഡല്?
അത് 2021. ആ അതെ, ഇത് 80.
21 തന്നെ, സെയിം വണ്ടി അല്ലേ? ഇത് കിലോമീറ്ററോ? 80 ഓടി. ഓ, 21-ൽ 80 ഓടി അല്ലേ?
അതെ അതെ, കറക്റ്റ് ഉണ്ട്.
ഡീസൽ മാനുവൽ തന്നെ, അത്യാവശ്യം മൈലേജ് കിട്ടും തോന്നുന്നു അല്ലേ?
ഇത് പിന്നെ ആക്സിഡൻറ്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഇത് നമുക്ക് 13,25,000 രൂപ കൊടുക്കണം.
രണ്ട് വണ്ടി, അതായത് രണ്ട് വണ്ടിക്കും കൂടിയല്ല, ഒരു വണ്ടിക്ക് 13,25,000 രൂപ.
അതെ
രണ്ട് വണ്ടി ഇവിടെ കിടപ്പുണ്ട്, രണ്ടും ഒരേ വില, ഒരേ മോഡൽ, കിലോമീറ്റർ ഒരെണ്ണത്തിന് മാത്രം കുറച്ച് കൂടുതലാണ് അല്ലേ?
ആ അതെ,
അപ്പോൾ അതിനൊരു ചില്ലറ പൈസ നിങ്ങൾ കുറയ്ക്കുമോ?
അതിന് വേണ്ട, നോക്കാം, ചെയ്യാം.
അത് പിന്നെ നമ്മുടെ ആൾക്കാർ വരുമ്പോഴുള്ള സ്പെഷ്യൽ ഡിസ്കൗണ്ട് നിങ്ങൾ മറന്നു പോരുതേ. അത് നമ്മൾ ഇതുവരെ കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കണേ.
ആയിക്കോട്ടെ, കൊടുക്കാം.
അടിപൊളി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇനി ഈ ഭാഗത്തോട്ട് വരുമ്പോൾ നല്ല അടിപൊളി ഒരു അമേസ്.
ആ
ഇതേതൊക്കെ മോഡല്?
ഇത് 2019 18 19 മോഡൽ, ഡീസലാണ്.
ഡീസലാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ്, 80,000 കിലോമീറ്റർ.
ഓ, 18 19 ഡീസൽ. ഓക്കെ, അതായത് 18 മോഡൽ 19 രജിസ്ട്രേഷൻ ആണ്. ഇന്റീരിയർ അത്യാവശ്യം നല്ല നീറ്റാണ്. ഇന്റീരിയർ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ എല്ലാവരും, കാരണം നമുക്ക് അതിന് മാത്രം വണ്ടി എടുക്കാൻ പറ്റില്ല അല്ലെങ്കിൽ.
ആ ആ ആ
പിന്നെ 18 19 വണ്ടി എസ് ആണ് അല്ലേ?
അതെ അതെ,
ഡീസൽ മാനുവലാണ്. 80,000 ഓടി, ഹിസ്റ്ററി പക്ക ഉണ്ടല്ലോ അല്ലേ?
കറക്റ്റ്. ആ, 6,80,000 രൂപ.
വിലയോ? 6.80. എനിക്ക് തോന്നുന്നു ഈ സാധനത്തിന് വിലയാണ് ഇത്, കാരണം ഇത് കിട്ടാനില്ലാത്തതുകൊണ്ട്.
അതെ, നല്ല വില, കിട്ടാനില്ല. അല്ല, 18 19 അല്ലേ?
അതെ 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 അതെ
ശരിക്കും 17 വണ്ടികൾക്ക് തന്നെ വില 7-ൻ്റെ മുകളിലല്ലേ ചോദിക്കും.
ചോദിക്കുന്നില്ല. അതെ, അത് നിങ്ങൾ വന്നോളൂ, വന്ന് നോക്കുക, വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കി ചെക്ക് ചെയ്യുക, എന്നിട്ടൊക്കെ സംസാരിക്കുക അല്ലേ?
ഓക്കെ.
എന്തെങ്കിലും കുറയാണ്ടേ കുറച്ച് തരും.
ആ
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ജീപ്പ് ഉണ്ടല്ലോ,
അതെ, ഇത് 2020 മോഡൽ.
2020 ജീപ്പാണ് അല്ലേ?
ആ ആ
കോമ്പസ് ആണ്. കോമ്പസ് വേരിയൻ്റ് ഏതൊക്കെ?
അതെ.
വേരിയൻ്റ് ഏതാ?
ഇത് പിന്നെ ലോഞ്ചിറ്റ്യൂഡ്.
ലോഞ്ചിറ്റ്യൂഡ്.
ആ,
അതായത് ഇവരുടെ ഷോറൂമിൽ ഇവിടുന്ന് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ കംപ്ലീറ്റ് ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യം ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം, മോശമില്ലാണ്ട് ചില ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എത്ര പറഞ്ഞ?
2020 മോഡൽ. ആ, ഇത് 12 ലക്ഷം രൂപ.
20 മോഡൽ. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 88,000 കിലോമീറ്റർ.
ഡീസലല്ലേ?
ആ, ഡീസൽ.
ഡീസലാണ്. ഡീസലിൽ മാനുവൽ വണ്ടി അല്ലേ?
അതെ,
ഓക്കെ. വില എത്ര പറഞ്ഞാൽ? 12ഓ?
12.
12 ലക്ഷം.
ആ
പുതിയതിന് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 20-ന് മേലെ വന്നിട്ടില്ലേ?
വന്നിരുന്നു.
അടിപൊളി കേട്ടോ. അതായത് 2020 വണ്ടി നിങ്ങൾക്ക് നല്ല അടിപൊളി കണ്ടീഷനിലുള്ള വണ്ടി നിങ്ങൾക്ക് വെറും 12 ലക്ഷം രൂപയ്ക്ക് കൊണ്ടുപോകാം. ഇപ്പോൾ ഈ പറയുന്ന വണ്ടികളൊക്കെ നിങ്ങൾക്ക് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ, മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും.
മാക്സിമം കിട്ടും.
ആ അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2018 മോഡൽ ഡീസൽ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
18 petrol automatic.
ആ, ഇത് 54,000 kilometre ഓടിയിട്ടുണ്ട്.
Okay, petrol automatic. ആ,
പിന്നെ ഇതിൻ്റെ വില എന്ന് പറയുന്നത് നമുക്ക് 11,50,000 രൂപ കൊടുക്കാൻ പറ്റും.
11.5 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ആ അതെ, ഫൈനലായി.
18 മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക്.
അതെ അതെ അതെ.
ഇതിനാകെയുള്ള ഇത് വണ്ടി കിഡിലെ സാധനമാണ്, ഓടിക്കാനും ഒക്കെ തരും.
ആ അതെ
പക്ഷേ ഒരു 10, 12, 14 മാക്സിമം അല്ലേ?
ആ അതെ, അത്ര മേലെ. അതെ.
അത്രയും മൈലേജ് പ്രതീക്ഷ മതി.
ആ
ആ മൈലേജ് മതി എന്നുള്ളവർക്ക് ഇതാ 11.5-ക്ക് ഈ ആനക്കുട്ടീനെ എടുത്തോണ്ട് പോവാം. നിങ്ങൾക്ക് മാക്സിമം കുറച്ചും തരും കേട്ടോ.
ആ
അതുപോലെ തന്നെ മഹീന്ദ്രയുടെ ഒരു എന്താ പറയുക ക്ലാസ് സാധനം
പിന്നെ പിന്നെ XUV 300.
300 ആണ്.
അതെ, ഇത് 2019 മോഡൽ.
ഇത് മോഡൽ ഏതൊക്കെയാ? ഡീസലാണോ?
അതെ, ഡീസലാണ്, മാനുവലാണ്, 42,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പിൽ.
ഡീസലാണ്. ഇതിൻ്റെ ഒരു ഡീസൽ ആയതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് 20-ൻ്റെ അടുത്ത് മൈലേജ് കിട്ടും അല്ലേ?
അതെ.
വണ്ടി നല്ല ക്ലീൻ ആട്ടോ, വൈറ്റ് കളറാണ്.
ആ
എനിക്ക് തോന്നുന്നു മിഡിൽ ഓപ്ഷൻ അല്ലേ?
അതെ, W6.
W6.
ആ
ഓക്കെ, W6-ൻ്റെ മേലെ W11 വരെ ഉണ്ട്.
അല്ല, W8 ഉള്ളൂ. ഇതിൽ W8.
8 ഉള്ളൂ അല്ലേ? Okay. ആ പിന്നെ അപ്പം എന്തായാലും 2020 അല്ലേ പറഞ്ഞേ?
2019.
19.
ആ,
എന്താ വില?
ഇതിന് നമുക്ക് ലാസ്റ്റ് 7,50,000 രൂപ കൊടുക്കാം.
7.5 ലക്ഷം രൂപയ്ക്ക്.
ആ
ഓക്കെ, ഇതെനിക്ക് തോന്നുന്നു ഈ സാധനത്തിന് ഇപ്പോഴും നല്ല വിലയുണ്ട് അല്ലേ?
അതെ അതെ,
ഈ വണ്ടി ഡീസൽ വണ്ടി അങ്ങനെ കിട്ടാറില്ല. മാനുവൽ അല്ലേ ഇത്?
മാനുവൽ മാനുവൽ.
നിങ്ങൾ നോക്കിക്കോളും, മാക്സിമം ലോണും ചെയ്തു തരും. അതുപോലെ തന്നെ Ciaz, അല്ല സോറി S-Cross.
S cross. ആ,
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇനി ഒരു അപ്ഡേറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ഇതിലേക്കായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ് ഈ മാരുതിയുടെ സെഗ്മെൻറ്റിലേ.
ഏത്? ആ S cross.
നല്ലൊരു ക്ലാസ് വണ്ടിയാണ് കേട്ടോ. അത് മാത്രമല്ല അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും നല്ല ലുക്കാണ്.
ആ അതെ അതെ.
ഇത് കണ്ടോ, ഇത് മോഡൽ ഏതൊക്കെ?
ഇത് 2020-ല് ഡെലിവറി ചെയ്ത് 2019 മോഡൽ.
ഇത് ഡീസലല്ലേ?
ഡീസൽ.
ഡീസലാണ്, അതാണ് മെയിൻ. അതായത് ഡീസൽ ഹൈബ്രിഡ് അല്ലേ?
അതെ, ഡീസൽ ഹൈബ്രിഡ്.
നമുക്ക് ആ മറ്റേ i20 ആക്റ്റീവായിട്ട് എക്സ്ചേഞ്ച് ആക്കിയാലോ?
ആ, അത് ശരിയാക്കാം.
എക്സ്ചേഞ്ച് ആക്കിയാലോ ഒന്ന്. നല്ലൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറും കൂടി കേട്ടോ ഇത്.
ഓക്കെ.
സിൽവറിൻ്റെ ലേശം ഡാർക്ക് അല്ലേ?
അതെ.
ഇത് പോളിഷ് ചെയ്ത് അടിപൊളിയായിട്ട് തിളങ്ങും അങ്ങനെ. എന്ന് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഓടിയതോ?
ഓടിയത് 84,000 കിലോമീറ്റർ, 94,000 കിലോമീറ്റർ.
94,000. കറക്റ്റ് പക്ക എല്ലാം സെറ്റപ്പ് അല്ലേ?
Correct company service.
റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല.
അടിപൊളി കേട്ടോ. അതായത് ഏറ്റവും ടോപ്പിൻ്റെ അൽഫയാണ് അല്ലേ? എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ആ, ഇത് വില എന്ന് പറഞ്ഞാൽ നമുക്ക് 8,70,000 രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കണം.
നമുക്ക് വിലയോ? 8.70ഒക്കെ ഇപ്പോഴും വില ഉണ്ടല്ലേ?
ആ ഉണ്ട്.
എന്നാൽ കുറച്ചുകൂടി കുറയട്ടെ, എന്നിട്ട് എടുക്കാം.
ആ, അത് 20 വണ്ടിയല്ലേ?
ഓക്കെ, 8 ലക്ഷത്തി ഏതാ പിന്നെ 20 വണ്ടിയാണ്.
20 വണ്ടിയല്ലേ?
അത് മാത്രമല്ല അന്നും ഇന്നും മാരുതിയിൽ ഒരേപോലെ വില കുറയാണ്ട് നിൽക്കുന്ന ഒരു ക്ലാസ് സാധനം ഇത് മാത്രമാണ്.
അതെ.
അപ്പോൾ 8,70,000 രൂപ നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആണ്. മാക്സിമം ലോണും ചെയ്തു തരും. അതുപോലെ തന്നെ ഡസ്റ്ററോ
ഇത് 2020 മോഡൽ.
20ആണ്.
ആ, പെട്രോൾ 20,000 കിലോമീറ്റർ.
ഡീസലാ? പെട്രോൾ വെറും 20,000 കിലോമീറ്റർ ഓടി
ഇത് RXX.
RXS. ഓ, ഇതാ സാൻഡ്സ്റ്റോം എഡിഷനാ അല്ലേ?
ആ, ഒന്നുമില്ല.
എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതായത് വെറും 20,000 ഓടിയ 2023 11-ാം മാസം ഇറങ്ങിയ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
അതെ,
പെട്രോള്
പെട്രോൾ. ഇതിൻ്റെ വില തന്നെ 6.75 ലക്ഷം രൂപ ഫൈനൽ.
6.75, 6,75,000 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ആ അതെ
ഓക്കെ, പെട്രോൾ ആയതുകൊണ്ടാണ്. പിന്നെ വേറെ ഗുണമുണ്ടോ, ഒരു കംപ്ലൈൻറ്റും ഇല്ലാണ്ട് അവിടെ കിടന്നോളൂ അല്ലേ?
അതെ അതെ.
എനിക്കൊന്ന് ഈ ഡസ്റ്ററൊക്കെ പെട്രോൾ വണ്ടി കുറവല്ലേ ശരിക്കും, കാണാൻ അധികം കിട്ടാറില്ല.
കുറവാ. അല്ല, ഇപ്പം ഇറങ്ങുന്നൊക്കെ പെട്രോളാണ്.
ആ അല്ല, ഈ ഒരു സമയത്തൊക്കെ. ഇത് i20 ഏതാ?
ഇത് 2016.
16.
ആ, ഡീസൽ.
പെട്രോളോ ഡീസലോ? ഡീസൽ.
ആസ്റ്റ ഓപ്ഷനിൽ വരുന്നത് 5,35,000 രൂപ.
ആസ്റ്റ ഓപ്ഷനിലല്ല ഇത്, ഇത് ആസ്റ്റയാണ്.
ഇത്
ആസ്റ്റ ഓപ്ഷനിലാണെങ്കിൽ പ്രൊജക്ടർ ഇല്ലേ?
വരുന്നുണ്ടല്ലോ.
പ്രൊജക്ടർ ഇല്ലല്ലോ.
അല്ല, ആസ്റ്റ ഓപ്ഷൻ അത്.
ആണോ? ആ, 6 എയർ ബാഗ് ഒക്കെ വരുന്നുണ്ട്.
ആ ഉണ്ട്.
ആ ഓക്കെ. പിന്നെ 15 16 കിലോമീറ്ററോ?
16. കിലോമീറ്റർ 1,20,000.
1.20 ഓടി അല്ലേ? അത് വലിയൊരു ഓട്ടമൊന്നും ഞാൻ പറയില്ല, 16-നെ അപേക്ഷിച്ച് അല്ലേ? എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 5,35,000 രൂപ കൊടുക്കാം.
5.35-ന് 16 ഡീസൽ വണ്ടി അല്ലേ?
അതെ,
ഓ അടിപൊളി കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. റെഡ് കളറുമാണ്, ഡുവൽ ടോൺ ആക്കിയിട്ടുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. അല്ല, ഡുവൽ ടോൺ വരുന്ന കമ്പനി വരുന്ന അല്ലേ?
കമ്പനി വരുന്നത്.
അത് ശരിയാ. അപ്പോൾ എന്നാലും ഒന്ന് വിളിച്ചു ചോദിക്കാം, നല്ല വണ്ടികൾ വേണമെങ്കിൽ. ഇതാണെങ്കിലും അതും കൂടി കാണിച്ചു കൊടുത്താലോ നമുക്ക്.
ഏത്? ആ ലോഡ്ജ്.
ലോഡ്ജി.
ഇതൊരു 3.5 ലക്ഷം രൂപയ്ക്ക് 7 സീറ്റർ ബഡ്ജറ്റായിട്ട് കൊടുക്കാം.
ആ
2015 മോഡൽ.
15 മോഡൽ ലോഡ്ജിയാണല്ലേ?
ആ ആ അതെ
15 മോഡൽ ലോഡ്ജി. ഇതിൽ വേറെ കേസ് കൊണ്ടല്ല, നിങ്ങൾക്കിപ്പോൾ ഒരു ഫാമിലിക്ക് ഒരു 7 സീറ്റർ വണ്ടി വേണം, ഇന്നോവ എടുക്കാൻ പൈസ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം ഈ വണ്ടി.
അതെ, അല്ല കിട്ടും.
അത്യാവശ്യം മൈലേജും കിട്ടും. എന്താ പറയുക, കംപ്ലൈൻസും കാര്യമായിട്ടില്ല.
ആ
15 ഇന്നോവയ്ക്ക് എന്ത് വില കൊടുക്കണം അല്ലേ? അത് വെച്ച് നോക്കുമ്പോൾ നല്ല 3.5 ലക്ഷം രൂപയ്ക്ക് 15 മോഡൽ.
അതെ, അത് വെച്ച്. ആ, ഒന്ന് കിലോമീറ്റർ 1 1 10.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ. കിലോമീറ്ററോ? 1.10 അല്ലേ? അത് വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ. മാക്സിമം ലോണും കയറില്ലേ?
ആ, കയറും.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2018 മോഡലാണ്. 36,000 കിലോമീറ്റർ ഓടിയ പിന്നെ i10 grand.
18, 36,000 അല്ലേ? ഇത് ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ?
ആ ആ ഇതൊരു 3,60,000 രൂപ കൊടുക്കാൻ പറ്റും.
3.60-ന് 18 വണ്ടി.
ആ, അതെ.
അത് പെട്രോൾ അല്ലേ? അപ്പോൾ അതൊന്നുമില്ലല്ലോ.
ആ, അപാധയൊന്നുമില്ല.
ഓക്കെ, ഇനി ഒരു XUV രണ്ടെണ്ണം ഉണ്ട്, ഇതും കൂടി കാണിച്ചു തന്നാൽ നമുക്ക് അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
ആ, രണ്ട് ഇത് രണ്ട്, ഒന്ന് 16, ഒന്ന് 17. ഇത് രണ്ടും 8.25 ലക്ഷം രൂപ വെച്ചാണ് കൊടുക്കാൻ പറ്റും.
അതായത് 16 ഈ വണ്ടി, ഇത് 17 വണ്ടി അല്ലേ?
ആ, അല്ല, ഇത് 17, അത് 16. ആ W10, W6.
Okay, ഒന്നുകൂടി പറഞ്ഞു, നമുക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു, തിരക്ക് പിടിക്കണ്ട. ഇതിപ്പോൾ ഏതാ മോഡൽ പറഞ്ഞെങ്കിൽ?
ഇത് 2017.
17.
ആ
ഓക്കെ, ഇത് ഹലോവീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ W6.
ഇത് വേരിയൻ്റ് ഏതാ നിങ്ങൾ പറഞ്ഞത്? W6. അതായത് മിഡിൽ വേരിയൻറ്റിന് മേലെ വരും അല്ലേ?
അതെ. ആ, ഇത് 8 ലക്ഷം രൂപ കൊടുക്കാം.
8 ലക്ഷം രൂപ. അടിപൊളി കേട്ടോ. അതും നല്ല ക്വാളിറ്റിയുള്ള W6 model വണ്ടി. ഇനി ഇതാണെങ്കിലോ?
ഇത് 2016 W10.
16 W10.
ആ, ഇത് നമുക്ക് 8.25 ലക്ഷം രൂപ ഇത് കൊടുക്കാൻ പറ്റും.
ഇതും അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. 8.25. ഓക്കെ, W10 ആണ്. ഇത് നിങ്ങൾ നോക്കിക്കോളൂ. ഇത് കിലോമീറ്റർ ഒക്കെ ഒന്നും ചില്ലറ ഓടി ഉണ്ടാവില്ലേ?
ആ, 1.40.
കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
അതെ, ഒരു ലക്ഷം ഉണ്ട്.
അപാകത ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ഇതിനൊക്കെ ഒരു വർഷത്തെ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ഒരു പക്ഷേ വാറണ്ടിൻ്റെ പിന്നെ എന്ത് പേടിക്കാനോ അല്ലേ?
അതെ.
അതും ഡീസൽ വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ. ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ, കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിലും മാനക്കാനെ കോൺടാക്ട് ചെയ്താൽ, മാനക്ക ഞാൻ നമ്പർ വെച്ചിട്ടുണ്ട്, ഫുൾ ഡീറ്റെയിൽസും വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിളിക്കും, ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ മാനക്ക.
ഓക്കെ.
അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് പോലെ, അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നിലവിൽ ഇപ്പോൾ കാണാൻ കിട്ടാത്ത ഒരു സാധനം കാണിച്ചു കൊടുക്കാം.
അതെ
എർട്ടിഗയാണ്. ഇത് ഡീസലാണല്ലേ?
അതെ.
അത് റെയർ പീസ് സാധനമാണ് കേട്ടോ. അതും പുത്തൻ വണ്ടിയാണ്. ഇത് ഏതൊക്കെ മോഡൽ?
ഇത് 2020-ല് ഡെലിവറി ചെയ്ത 2019 ഏറ്റവും ലാസ്റ്റിൽ വന്ന വണ്ടിയാണ്.
ആ ഡീസലിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ഡീസലാണ്. ആ
അതായത് എനിക്ക് തോന്നുന്നു ഡീസൽ ഹൈബ്രിഡ് അല്ലേ ഇത്?
ആ, ഡീസൽ ഹൈബ്രിഡ്. ഇത് വെറും 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
50.
അതെ
ആ, അത് അതായത് ഈ കിലോമീറ്റർ ഒക്കെ ഇത്ര കുറഞ്ഞ വണ്ടികളൊക്കെ കിട്ടൂല കേട്ടോ ഇനി അങ്ങോട്ട്.
അതെ.
ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോ, ആരെങ്കിലും.
കാരണം ഒരു ബഡ്ജറ്റായിട്ട് നല്ല മൈലേജ് ഉള്ള ഒരു 7 സീറ്റർ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ്.
ആ ആ നല്ല വണ്ടിയാ അല്ലേ?
ആ, അതെ.
ഇപ്പം എനിക്ക് തോന്നുന്നു വലിയ കംപ്ലൈൻറ്റും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
വേറെ അപാകതയൊന്നും ഇല്ലല്ലോ. ഈ കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
നല്ല വൃത്തിയുള്ള വണ്ടിയാ കേട്ടോ. പിന്നെ ഇത് നമുക്ക് എന്തൊക്കെ വില വരുന്നത്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 10,50,000-ന് കൊടുക്കാം.
10.5 ലക്ഷം രൂപ.
ആ,
എനിക്ക് തോന്നുന്നു ഇറങ്ങിയപ്പോൾ ഒരു 14.5 15-ഒക്കെ വില ഉണ്ടായിരുന്നില്ലേ?
അതൊക്കെ ഉണ്ട്, പക്ഷെ അത് കിട്ടുന്നില്ല.
അതെ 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 അതെ.
അതാണ് അത് ഏറ്റവും വലിയത്. ലോ കിലോമീറ്റർ ഓടിയ വണ്ടിക്ക് ഭയങ്കര വില.
അല്ല, എന്നാലും ഇപ്പം എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ പ്രശ്നമില്ലല്ലോ അല്ലേ?
അതെ അതെ.
അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കാമല്ലോ. പിന്നെ നമ്മൾ നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ആ,
അടിപൊളി. അപ്പോൾ എന്തായാലും 10.5 ലക്ഷം രൂപ മാക്സിമം ലോൺ കയറും. അപ്പോൾ നല്ല അടിപൊളി ഒരു ക്രെറ്റ കാണിച്ചു തരാം. ഇത് ഡീസലാണ്. അതിൻ്റെ ഗ്രില്ലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
സ്പോർട്സ് ആക്കിയല്ലേ? ഇത് നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിയാ? അല്ലല്ലോ.
അല്ലല്ല, നമ്മൾ
അതുപോലെ തന്നെ പൈസേൻ്റെ അലോവിയിലും 4 പുത്തൻ യോക്കോമോൻ്റെ ടയറും കിടപ്പുണ്ട്. ഇത് മോഡലോ?
ഇത് 2022.
22ആണ്.
ആ, നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി. ഡീസൽ മാനുവൽ അല്ലേ?
അതെ
ഇതിൻ്റെ അകത്ത് ഞാൻ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണണം നിങ്ങൾ. അതായത് ഒറിജിനൽ ലെതർ അല്ലേ?
അതെ
ഓ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. കിഡിലൻ സാധനം, കിഡിലൻ ഇൻറ്റീരിയർ. നല്ല റേറ്റ് ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതെ. നല്ല ഫുൾ എമൗണ്ട്, നല്ലൊരു എമൗണ്ട് ഇതിൽ കയറ്റിയിട്ടുണ്ട്.
അതെ അല്ലേ? അത് ശരിക്കും നല്ലൊരു എമൗണ്ട് പൊട്ടിക്കാനുള്ള മുതൽ ഇപ്പം എന്തായാലും ഇതിൽ ചെയ്തിട്ടുണ്ട്.
ആ,
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്?
ഒന്നുമില്ല.
ഇത് മോഡൽ എത്ര പറഞ്ഞെങ്കിൽ?
2022 മാനുവൽ.
22 വണ്ടിയാ അല്ലേ?
ആ, മാനുവൽ.
22 ഡീസലിൽ മാനുവൽ, ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷനാ, SX ഓപ്ഷനിൽ.
ആ, അതെ അതെ.
അടിപൊളി.
സീറ്റ് വെന്റിലേഷൻ ഉണ്ടാവില്ല അല്ലേ? ബാക്കിയെല്ലാം ഉണ്ട്.
ഉണ്ടാവും.
ഇതിപ്പം നമുക്ക് എന്താ കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ 80,000, 70 സംതിങ്.
70 സംതിങ്.
ആ, 71,000, 71,000.
കറക്റ്റ് ഹിസ്റ്ററി എല്ലാം കൊടുക്കാമല്ലോ അല്ലേ?
എല്ലാം ഗ്യാരണ്ടി കൊടുക്കും.
അടിപൊളി. സിംഗിൾ ഓണർ വണ്ടിയും കൂടിയാണ്.
ആ, ഇതിൻ്റെ വില തന്നെ 13,25,000 രൂപ.
ഇനി വിലയും കൂടി കേൾക്കട്ടെ. 13.25. അടിപൊളി. അതായത് ഈ ക്രെറ്റയും ആ പുറകിൽ കിടക്കുന്ന താറും ഒരേ വിലയ്ക്ക് എടുക്കാം അല്ലേ?
അതെ അതെ
13.25-ന്. ഓക്കെ, നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് ക്രെറ്റ വേണോ താറ് വേണോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി ഇവിടെ വന്നിട്ട് ഒരു ഫോർച്യൂണർ കണ്ടില്ലെങ്കിൽ അതൊരു വിഷമമാണ് അല്ലേ?
അതെ.
ഇതെന്നും ഒരെണ്ണം ഇവിടെ ഉണ്ടാവും.
ആ, ഇത് 2022.
ഇതിപ്പോൾ മോഡൽ ഏതാ? 22 ആണല്ലേ? നോക്കി എന്നാ ക്ലീനാ നോക്കിയാ, ഹെഡ്ലൈറ്റ് ഒക്കെ നോക്ക്. ഇതാ ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാ അല്ലേ?
അല്ല, അത് ന്യൂ ഷേപ്പാണ്.
ആ, ഇത് 4 വീലോ 2 വീലോ?
ഇത് 2 വീല്.
2 വീല് ഓട്ടോമാറ്റിക് അല്ലേ?
ആ ആ,
കിലോമീറ്ററോ?
ഇവർ 27 കിലോമീറ്റർ.
27,000 ഓടിയിട്ടുള്ളൂ. ആ, അതായത് നല്ല അടിപൊളി വണ്ടി കേട്ടോ. അതായത് 2022 വെറും 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ,
കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ.
അപ്പോൾ അകത്ത് എന്തെങ്കിലും ഉണ്ടോ?
അപ്പോൾ അതൊന്നുമില്ല, കറക്റ്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
നീറ്റ് വണ്ടി, ഒരു റീപ്ലേസും ഇല്ല. അടിപൊളി കേട്ടോ. ഇത് നമുക്ക് എന്താ വില?
41 ലക്ഷം രൂപയ്ക്ക് ഫൈനലായിട്ട് കൊടുക്കും.
41. ഇത് പുതിയ എന്ത് വില ഉണ്ടെന്ന് അറിയോ?
പുലയും 60 50.
50 52 ലക്ഷം രൂപ ഉണ്ടാവില്ലേ ഓൺ റോഡ് വരുമ്പോൾ?
അതെ, പിന്നെ അതിന് മറ്റുള്ള കാര്യങ്ങളൊക്കെ അത് ചെയ്യുമ്പോൾ അത് എമൗണ്ട് കൂടി കയറും.
ആ, കൂടി വരുള്ളൂ. ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ഇതാ നോക്കിക്കോളൂ, 41 ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്.
ആ,
നിങ്ങൾ IT ഒക്കെ ചെയ്യുന്ന ഒരാളാണ്, നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ മാത്രം ലോൺ കിട്ടും അല്ലേ?
മാക്സിമം ലോണുണ്ട്.
അടിപൊളി. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോട്ടോ, ഒന്ന് മിസ് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും നമ്മുടെ മാനൂസ് കാർ വേൾഡിലെ വണ്ടികളാണ് നിങ്ങൾ കണ്ടോണ്ടിരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, മാനൂസ് കാർ വേൾഡിൽ നിങ്ങൾക്ക് വളരെ വളരെ ലോ ബഡ്ജറ്റിലുള്ള വണ്ടികളൊന്നും തന്നെ ഇല്ല. നിലവിൽ ഇപ്പോൾ ഉള്ളതെല്ലാം ഒരു മിഡ് സെഗ്മെന്റ് വണ്ടികളാണ്. അതെല്ലാവരും എന്താ പറയുക, എടുക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടികളല്ലേ?
അതെ,
ഒരുവിധം വണ്ടികളൊക്കെ ക്വാളിറ്റി എന്ന് പറയുന്നത് കിടിലൻ ക്വാളിറ്റിയാണ്. പക്ഷേ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, എങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാനുള്ള സൗകര്യം കൊടുക്കൂലേ?
എല്ലാ ചെക്ക് ചെയ്യാനുള്ള സൗകര്യം.
ആ, ഇവിടെ എല്ലാ ഷോറൂമും അടുത്തടുത്തുണ്ട് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിയിട്ട് എടുത്തോ. പിന്നെ നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ആ, ചെറുതായിട്ട് ചെയ്യാം,
ചെയ്യാം അല്ലേ? ഓക്കെ, നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർ വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയെങ്കിലും മിനിമം കുറച്ച് തരും. ബാക്കി നിങ്ങൾ സംസാരിച്ചോളൂ. അപ്പോൾ ഫോട്ടോ നിങ്ങൾ അയച്ചു കൊടുക്കുമല്ലോ അല്ലേ?
അയച്ചു കൊടുക്കും.
അടിപൊളി. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ ഓക്കെ.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം അല്ലേ? ഓക്കെ, അതുവരെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.